Abhaya കേസിൽ നടത്തിയ വെർജിനിറ്റി ടെസ്റ്റിന് ഇന്ന് ലഭ്യമായിരിക്കുന്ന ഈ വിധിയിൽ ഞങ്ങളേറെ സന്തോഷിക്കുന്നു. അതെ, CBI അന്വേഷണത്തിൽ ഏറെ വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ തൻ്റെ നിരപരാധിത്വം തെളിയിക്കുവാനായ വെർജിനിറ്റി ടെസ്റ്റിന് തയ്യാറായ സിസ്റ്ററിൻ്റെ റിസൾട്ട് പെർഫെക്റ്റ് ഹൈമൻ പെർഫെക്റ്റ്ലി ഇൻടാക്റ്റ് ആയിരുന്നു, അതിന് യാതൊരു കേടുപാടും ഇല്ല എന്നായിരുന്നു. എങ്കിലും വളരെ നാടകീയമായി അത് ഹൈമനോപ്ലാസ്റ്റി നടത്തിയതാവാമെന്ന റിസൾട്ട് ഉണ്ടാവുകയും അത് മീഡിയയിലൂടെ പബ്ലിഷ് ചെയ്ത് ലോകം മുഴുവൻ്റെയും മുമ്പിൽ അവഹേളന പാത്രമായി തീർന്ന സിസ്റ്റർ സെഫിയുടെ വേദനയിലും ദുഃഖത്തിലും കോൺഗ്രിഗേഷനിലെ മുഴുവൻ സമർപ്പിതരും പങ്കുചേരുന്നു. ഇന്ന് കോടതിയിൽ നിന്നും ലഭ്യമായിരിക്കുന്ന വെർജിനിറ്റി ടെസ്റ്റിന് ഇത് ഇൻഹ്യൂമനാണ് അല്ലെങ്കിൽ അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണെന്ന ഒരു വിധി ഉണ്ടായതിൽ ഞങ്ങളേറെ സന്തോഷിക്കുന്നു. ലോകത്ത് ഒരു സ്ത്രീക്കും ഇങ്ങനെ ഇത്രയേറെ ഡീഹ്യൂമനൈസിങ് ആയിട്ടുള്ള ടെസ്റ്റിലൂടെ കടന്നു പോകാൻ ഇടവരാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. മുന്നോട്ടുള്ള അഭയ കേസിൻ്റെ എല്ലാ നടപടികളെയും ലോകരക്ഷകനായ യേശുവിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.